കോട്ടക്കലിൽ തോട്ടിൽ മാലിന്യം തള്ളുന്നത് ചോദ്യം ചെയ്തയാളെ കുത്തിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. kottakkal സ്വദേശികളായ മുഹമ്മദ് ബാദുഷ, മുഹമ്മദ് മുഹസിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ആട്ടീരി സ്വദേശി അബ്ദുൽ സമദിനാണ് കുത്തേറ്റത്. ബുധനാഴ്ച രാത്രി kottakkal ആട്ടീരിയിലെ സൂപ്പി ബസാറിലാണ് സംഭവം നടന്നത്. ആട്ടീരിയിലെ തോട്ടിൽ മാലിന്യം നിക്ഷേപം പതിവായതോടെ ഇത് ചോദ്യം ചെയ്തതിനാണ് ആട്ടീരി സ്വദേശി അബ്ദുൽ സമദിനെ പ്രതികൾ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ അബ്ദുൽ സമദിന് കുത്തേൽക്കുകയും കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾക്ക് കഴുത്തിൽ പോറലേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ കോഴിക്കോട് കുന്നമംഗലത്ത് നിന്നാണ് kottakkal പോലീസ് അറസ്റ്റ് ചെയ്തത്. ആട്ടീരി സ്വദേശി മുഹമ്മദ് മുഹ്സിൻ, സൂപ്പി ബസാർ സ്വദേശി മുഹമ്മദ് ബാദുഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 3 ദിവസം മുൻപ് പ്രദേശവാസികൾ തോട്ടിൽ മാലിന്യമിടുന്നത് ചോദ്യം ചെയ്തിരുന്നു. മാലിന്യം നിക്ഷേപിക്കുന്ന ഇരുവരും ചോദ്യം ചെയ്തവരെ നോട്ടമിട്ട് വെക്കുകയും ബുധനാഴ്ച രാത്രി 11:30-ഓടെ സ്ഥലത്തെത്തിയ മുഹ്സിനും ബാദുഷയും അബ്ദുൽ സമദിനെ കുത്തുകയുമായിരുന്നു. CI Vinod Valiyattoor, SI Fazalur Rahman, ASI Habeeba, CPOമാരായ ബിജു, അജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottakkal.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.